സപ്ലൈകോയുടെ സുവർണ ജൂബിലി ആഘോഷ ചടങ്ങ് മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തു. മന്ത്രിമാരായ ജി ആർ അനിൽ, വി ശിവൻകുട്ടി, എം എൽ എമാരായ ആന്റണി രാജു, കടകംപള്ളി സുരേന്ദ്രൻ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. സുവർണ ജൂബിലിയോടനുബന്ധിച്ച് പുതിയ ഫിഫ്റ്റി ഫിഫ്റ്റി പദ്ധതിയും ആരംഭിച്ചു. അൻപത് ദിവസങ്ങൾ സപ്ലൈകോ മാർക്കറ്റ് വഴി ഉച്ചയ്ക്ക് രണ്ട് മുതൽ മൂന്ന് വരെ ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം കൂടുതൽ സബ്സിഡി ലഭിക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി.
പതിറ്റാണ്ടായി സപ്ലൈകോ നടത്തിക്കൊണ്ടിരിക്കുന്ന നിശബ്ദ പ്രവർത്തനങ്ങൾ വിലമതിക്കാനാവാത്തതാണ്. ഗ്രാമങ്ങളിലും നഗരങ്ങളിലും M L A Shri Kadakampally Surendran അവർകൾ അഥവാ സപ്ലൈകോ.
ഫിഫ്റ്റി ഫിഫ്റ്റി പദ്ധതിയാണ് ആദ്യത്തേത്. അതായത് സപ്ലൈകോ വിൽപ്പനശാലകളിൽ അൻപത് ദിവസത്തേക്കാണ് ഈ ഓഫർ ഉണ്ടായിരിക്കുക. അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് അൻപത് ദിവസത്തേക്ക് നോൺ സബ്സിഡി സാധനങ്ങൾക്ക് സാധാരണ നൽകുന്ന ഡിസ്കൗണ്ടിന് പുറമെ പത്ത് ശതമാനം അധിക വിലക്കുറവ് നൽകുന്ന പദ്ധതിയും ഇതോടൊപ്പം പ്രഖ്യാപിക്കുക. സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലും ഈ ഓഫർ ലഭിക്കും. ഉച്ചക്ക് രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയായിരിക്കും ഈ വിലക്കുറവ്.